നമ്മുടെ നാട്ടിൽ ഈർപ്പമുള്ള മണ്ണിൽ സുലഭമായി വളരുന്ന ചെടിയാണിത്. ഇഞ്ചിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. മലയിഞ്ചി, റെഡ് ജിഞ്ചർ, കാട്ടു ഇഞ്ചി ഇങ്ങനെ പല നാട്ടിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. സാധാരണ ഇഞ്ചി തൈകളെക്കാളും ഇലയും തണ്ടും വലിപ്പമുണ്ടാകും. ഏകദേശം 1.5 മുതൽ 2 മീറ്ററോളം ഇവയുടെ തണ്ട് വളരുന്നു. സാധാരണയായി എപ്പോഴും നനവുള്ള മണ്ണിലാണ് ഇവ വളരുന്നത്. എന്നാൽ ഈ ചെടികൾക്ക് അധികം സൂര്യപ്രകാശത്തിന്റെ ആവശ്യമില്ല. ഈ ഷാംപൂ പ്ലാന്റിന്റെ പ്രത്യേകത റെഡ് കളർ കോണിൽ നിന്ന് നാച്ചുറലായിട്ട് ഷാംപൂ പ്രൊഡ്യൂസ് ചെയ്യും എന്നതാണ്. ഈ ചെടിയുടെ ഒരു ഭാഗം പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇഞ്ചിയുടെ മണമുള്ള അധികം കൊഴുപ്പില്ലാത്ത ഒരു ദ്രാവകം പുറത്തേക്ക് വരും. വളരെ ഈസി ആയിട്ട് തന്നെ ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. Natural shampoo ആണിത്. ഈ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒരൊറ്റ പൂവിൽ നിന്നും മിനിമം 3 പേർക്ക് തലയിൽ തേച്ച് കുളിക്കാനുള്ള ഷാംപൂ കിട്ടും. ഇത് നമുക്ക് തലയിലിടുന്ന ഷാംപൂവിന് പകരം യൂസ് ചെയ്യാം. ഇതിലേക്ക് ഒന്നും ആഡ് ചെയ്യേണ്ടതില്ല. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് അരമണിക്കൂറിനുള്ളിൽ വാഷ് ചെയ്യാം.